താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാകുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാം തിരുവചനം ഞങ്ങൾ ഓർമ്മിക്കുന്നു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന, അങ്ങയുടെ സ്വരം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിലും ഈ വചനത്തിൻ്റെ അഭിഷേകം നൽകണമേ. അവർ കടന്നു പോകുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ, രോഗങ്ങളെ, അസ്വസ്ഥതകളെ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഈ നമ്മ ഈ നിമിഷം തന്നെ വലിയ അഭിഷേകം ചൊരിഞ്ഞ് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. തമ്പുരാനെ, അങ്ങയുടെ വലത് കരം കൊണ്ട് ഞങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശം. ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം. അവരും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി. ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു. ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നതെന്ത്?
ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട് എന്ന് അവർ മറുപടി നൽകി. അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ദനാറ ലഭിച്ചു. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ. എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. അവൻ അവരിൽ ഒരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്കവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? ഇപ്രകാരം പിൻപന്മാർ മുൻപന്മാരും മുൻപന്മാർ പിൻപന്മാരുമാകും. പ്രിയമുള്ളവരെ, ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുള്ള, ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണിത്. ഒരുപക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒൻപത് മുതലുള്ള തിരുവചനങ്ങളാണ്. പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ദനാറ ലഭിച്ചു. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ. എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതങ്ങളിലും ഉണ്ടാകുന്ന പല പ്രതിസന്ധികളുടെയും ഒരു കാരണമാണ് വചനം ഇവിടെ പങ്കുവെക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിയുന്ന അനുഗ്രഹങ്ങളും ദൈവം ചൊരിയുന്ന നന്മകളും നമ്മിൽ ദുഃഖമുളവാക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ തങ്ങൾക്ക് ലഭിച്ച ആ ഒരു ദനാറയിലേക്ക് മാത്രം നോക്കിയിരുന്നെങ്കിൽ, തങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ആ ഉടമസ്ഥൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിയിരുന്നെങ്കിൽ ഈ മനുഷ്യർക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥത ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഇതുപോലെ യജമാനനെതിരെ, ഉടമസ്ഥനെതിരെ പിറുപിറുക്കേണ്ടി വരികയില്ലായിരുന്നു. പഴയ നിയമത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം ഇതുപോലെ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ട്.
ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂളിനെയാണ് അവിടെ നാം കാണുക. പ്രിയമുള്ളവരെ, നമുക്കറിയാം സാവൂളിൻ്റെ ജീവിതത്തെ ദൈവം എത്രമാത്രം അനുഗ്രഹിച്ചിരുന്നു എന്ന്. ഒന്നുമല്ലാതിരുന്ന ആ മനുഷ്യനെ ഇസ്രായേൽ ജനത്തെ മുഴുവൻ നയിക്കുന്ന രാജാവ് എന്ന നിലയിലേക്ക് ദൈവം ഉയർത്തിയതാണ്. ഒരുപാട് കൃപകൾ കൊണ്ട് ബലഹീനമായ അവൻ്റെ ജീവിതം തമ്പുരാൻ ശക്തിപ്പെടുത്തി. പക്ഷേ ഇതാ ദാവീദ് പിന്നീട് കടന്നു വരുന്നു. ആ ദാവീദിന് ലഭിക്കുന്ന ഒരു നന്മയിൽ, ആ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് തമ്പുരാൻ ചൊരിയുന്ന ഒരു അനുഗ്രഹത്തിൽ എങ്ങനെയുള്ള ഒരു നിലപാടാണ് ഈ സാവൂളിൻ്റേത് എന്നാണ് വചനം പറയുക. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം ആറു മുതലുള്ള വചനഭാഗം. ദാവീദ് ഗോലിയാത്തിനെ സംഹരിച്ചതിന് ശേഷം അവർ മടങ്ങി വരുമ്പോൾ ഇസ്രായേലിലെ എല്ലാ നഗരങ്ങളിലും സ്ത്രീകൾ തപ്പും മറ്റു വാദ്യങ്ങളുമായി ആടിപ്പാടി സന്തോഷത്തോടെ സാവൂളിനെ എതിരേറ്റു. അവർ സന്തോഷം കൊണ്ട് മതിമറന്ന് പാടി. സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും. ഇത് സാവൂളിന് ഇഷ്ടപ്പെട്ടില്ല. പ്രിയമുള്ളവരെ, ഈ ജനം വലിയ സന്തോഷത്തിൽ, വലിയ ആനന്ദത്തിൽ ഇവരെ പുകഴ്ത്തുകയാണ്. ദാവീദ് ഒരിക്കലും സംഭവിക്കില്ല എന്ന് എല്ലാവരും കരുതിയ ഒരു കൃത്യം ദൈവനാമത്തിൽ ചെയ്തു. ഗോലിയാത്ത് എന്നുള്ള ശത്രുവിനെ കീഴ്പ്പെടുത്തി. അതിനുശേഷമാണ് തൻ്റെ രാജ്യത്തേക്ക്, തൻ്റെ ജനങ്ങളുടെ ഇടയിലേക്ക് മടങ്ങി വരിക. ആ ജനം അപ്പോഴും ദാവീദിനെ മാത്രമല്ല, മറിച്ച് സാവൂളിനെയും പ്രകീർത്തിക്കുന്നുണ്ട്. എന്നിട്ടും സാവൂളിന് മതി വരുന്നില്ല. കാരണം ആ ജനം പറഞ്ഞത് ഇപ്രകാരമാണ്: സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും. അത് ഈ മനുഷ്യനെ, ഈ രാജാവിനെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. വചനം പറയുന്നു, ഇത് സാവൂളിന് ഇഷ്ടപ്പെട്ടില്ല. കോപാകുലനായി അവൻ പറഞ്ഞു, അവർ ദാവീദിന് പതിനായിരങ്ങൾ കൊടുത്തു, എനിക്കോ ആയിരങ്ങളും. ഇനി രാജത്വമല്ലാതെ എന്താണ് അവന് കിട്ടാനുള്ളത്? അന്നു മുതൽ സാവൂൾ ദാവീദിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ദൈവമയച്ച ഒരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാരത്തിനുള്ളിൽ ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് നടന്നു. സ്നേഹമുള്ളവരെ, മറ്റൊരു മനുഷ്യൻ്റെ, തൻ്റെ സഹോദരൻ്റെ നന്മയിൽ അസൂയപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് വചനം ഇപ്രകാരം കുറിക്കുക. ഒരു ദുരാത്മാവ് അവനിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാരം മുഴുവൻ ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് നടന്നു.
ഒരു പക്ഷേ ദൈവം തൻ്റെ ജീവിതത്തിലേക്ക് നൽകിയ നന്മകളിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സാവൂളിന് തമ്പുരാനെ മഹത്വപ്പെടുത്താൻ കഴിയുമായിരുന്നു. സാവൂളിന് വീണ്ടും തുടർന്നും ആനന്ദത്തോടെ മുൻപോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ മറിച്ചാണ് സംഭവിച്ചത്. കാരണം മറ്റൊന്നുമല്ല, അപരന് ലഭിച്ച നന്മയിൽ അസൂയപ്പെടുന്ന ഒരു ഹൃദയമായിരുന്നു അയാളുടേത്. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ നാലാം അധ്യായം ഏഴാം തിരുവചനം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് നമ്മോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ അല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു? ഇപ്പോൾ നിങ്ങൾ എല്ലാം തികഞ്ഞവരായെന്നോ? എട്ട് മുതലുള്ള വചനഭാഗം. നിങ്ങൾ സമ്പന്നരായെന്നോ? ഞങ്ങളെ കൂടാതെ നിങ്ങൾ ഭരണം നടത്തി വരുന്നെന്നോ? ഞങ്ങളും പങ്കാളികളാകത്തക്ക വിധം നിങ്ങൾ ഭരിച്ചിരുന്നെങ്കിൽ. പ്രിയമുള്ളവരെ, ഈ ജനത്തോട്, കൊറിന്തോസിലെ സഭയിലുള്ളവരോട് പൗലോസ് ശ്ലീഹ ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ദാനമല്ലാത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്? ഒരു പക്ഷേ ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിച്ചാൽ ഒരിക്കലും നമ്മൾ പരാതിപ്പെടുന്ന മനുഷ്യരായി മാറില്ല. പല പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാനുള്ള കരുത്ത് ലഭിക്കും. ഇവിടെ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ആ ഉപമ, പ്രിയമുള്ളവരെ, അത് നമ്മോട് പറയുന്നത് ഒരിക്കലും ദൈവം നൽകിയ അനുഗ്രഹത്തെ, ദൈവം കരുതിയ ആ നിമിഷങ്ങളെ ഓർക്കാതെ പോയ കുറേ മനുഷ്യരെ കുറിച്ചാണ്. കാരണം ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ഈ പകലിൻ്റെ അധ്വാനവും ചൂടും മുഴുവൻ സഹിച്ചത് ഞങ്ങളാണല്ലോ. നമ്മളെല്ലാവരും പല ദിവസങ്ങളിലും പറയുന്ന ഒരു കാര്യമാണിത്. അധ്വാനിച്ചത് ഞാനാണ്, കഷ്ടപ്പെട്ടതും വിയർപ്പൊഴുക്കിയതും ഞാനാണ്, എന്നിട്ടും ഇതാണല്ലോ നിങ്ങൾ എനിക്ക് തിരികെ തരുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ഓരോ ദിവസവും ഉയർന്നു കേൾക്കുന്ന വാക്കുകളാണ് ഇത്. അതുതന്നെയാണ് പല പ്രശ്നങ്ങളുടെയും പിന്നിലുള്ള കാരണം. എല്ലാം ചെയ്തത് ഞാനാണ്, ഞാൻ തനിച്ചാണ് എന്നുള്ള ചിന്ത എവിടെ ഉയർന്നു വരുന്നോ അവിടെയെല്ലാം ദൈവാനുഗ്രഹം ചോർന്നു പോകുന്നത്, തമ്പുരാൻ ചൊരിയാൻ ആഗ്രഹിക്കുന്ന കൃപ പോലും നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഒന്നോർക്കുക, ഈ മനുഷ്യരെ ഈ ഉടമസ്ഥൻ തോട്ടത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ കൃത്യമായിട്ടും ആ ഒരു ദിവസത്തെ വേതനത്തിനാണ് അവർ അത് സമ്മതിച്ചത്. ഒരു ദനാറയെ ലഭിക്കുകയുള്ളൂ എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തൻ്റെ അരികിൽ നിൽക്കുന്നവന് ലഭിച്ചതിലേക്ക് നോക്കുമ്പോൾ ഇതാ ഹൃദയം മുഴുവൻ അസ്വസ്ഥമാവുകയാണ് ആ മനുഷ്യരുടെ.
അതുകൊണ്ടാണ് യജമാനന് ഇപ്രകാരം പറയേണ്ടി വന്നത്, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നു. ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? എന്തിന് അസൂയപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ ഉടമസ്ഥൻ ചോദിക്കുക. ഒപ്പം ഇപ്രകാരം കൂടി പറയുന്നു, ഉള്ളത് വാങ്ങിയിട്ട് പൊയ്ക്കൊള്ളുക. ഒരു തരത്തിൽ പറഞ്ഞാൽ പുറത്താക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ കടന്നു വരിക. ഒരു പക്ഷേ താൻ കൊടുത്ത സ്നേഹം മനസ്സിലാക്കാതെ പോയ ആ മനുഷ്യരോട് ഇതിൽ കൂടുതലൊന്നും ആ ഉടമസ്ഥന് ചെയ്യാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, ദൈവം മറ്റുള്ളവർക്ക് അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ അതിൽ പരിതപിക്കുന്ന മനുഷ്യരായിട്ട് ഒരിക്കലും നമ്മൾ മാറരുത്. ഒരു പക്ഷേ അത് നമ്മിൽ പലരുടെയും സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയായി മാറിയിട്ടുണ്ട്. എവിടെയോ വായിച്ച ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. അത് നമ്മുടെ കേരളത്തിലെ ജീവിത പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. ഒരു ചെറിയ ഫലിതമാണ്. അമേരിക്കയിൽ കറണ്ട് പോകുന്നു. അമേരിക്കയിൽ കറണ്ട് പോകുമ്പോൾ അവർ ഒരു പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിക്കും, അല്ലെങ്കിൽ അത് ശരിയാക്കാൻ കഴിവുള്ളവരെ അറിയിക്കും, അവർ വന്നത് ശരിയാക്കും. ജപ്പാനിൽ കറണ്ട് പോകുന്നു. അങ്ങനെ ജപ്പാനിൽ കറണ്ട് പോകുമ്പോൾ അവർ അത് തനിയെ ശരിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യും. നമ്മുടെ നാട്ടിലും കറണ്ട് പോകും. നമ്മുടെ നാട്ടിലും കറണ്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്തെന്ന് ശ്രദ്ധിച്ചാൽ അത് ഈ വചനഭാഗവുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. കറണ്ട് പോകുമ്പോൾ നമ്മൾ ഉടനടി നമ്മുടെ വാതിലുകളോ ജനലുകളോ തുറന്നിട്ട് അടുത്തുള്ള വീട്ടിലേക്ക് നോക്കും. കാരണം അവിടെ കറണ്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയണം. അവിടെ കറണ്ടില്ല എന്ന് അറിയുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സന്തോഷവും ഒരു പ്രത്യേക ആശ്വാസവും ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഇവിടെ സംഭവിക്കുന്നതും മറ്റൊന്നുമല്ല, തങ്ങൾക്ക് ലഭിച്ചത് അവർക്ക് ലഭിക്കാതിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച ഒരു കൂട്ടം മനുഷ്യർ, അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിച്ചതിലും അല്പം കുറവാണ് അവർക്ക് കിട്ടിയിരുന്നതെങ്കിൽ എന്ന് ആഗ്രഹിച്ച കുറേ പേർ, അവരുടെ ജീവിതം ഒരിക്കലും അനുഗ്രഹിക്കപ്പെടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ അത് അത് മാറ്റിയെടുക്കേണ്ട ഒരു സമയമായി. അപ്പോൾ ഉറപ്പായും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ വ്യക്തിജീവിതം ഒക്കെ ഒരുപാട് കൃപ കൊണ്ട് നിറയുന്നത് അനുഭവിക്കാൻ പറ്റും. യെശയ്യായുടെ പുസ്തകത്തിൻ്റെ മുപ്പതാം അധ്യായം പതിനെട്ടാം തിരുവചനം ഇപ്രകാരം പറയും: ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ മുപ്പതാം അധ്യായം പതിനെട്ടാം തിരുവചനം ദൈവത്തിൻ്റെ വലിയ കരുണയെക്കുറിച്ചാണ് വചനം ഓർമ്മിപ്പിക്കുക. ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്, അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുന്ന് കരുണയുള്ള തമ്പുരാനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ കടന്നു പോകുന്ന വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ തമ്പുരാൻ്റെ ഈ കരുണ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ഉപമയിലൂടെ ഒന്നുകൂടി കണ്ണോടിക്കുകയാണെങ്കിൽ അവിടെ നാം കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. അതിരാവിലെ ഉണർന്ന് ഈ ഉടമസ്ഥൻ പുറത്തേക്കിറങ്ങുകയാണ്. അദ്ദേഹം പലരെയും കണ്ടുമുട്ടുന്നു. ഈ വ്യക്തികളുടെ എല്ലാം ഒരു പ്രത്യേകത, അവരെല്ലാം അലസ അലസരായിരുന്നു എന്നുള്ളതാണ്. ഒന്നും ചെയ്യാതെ വെറുതെ സമയം ചെലവഴിച്ച കുറേ മനുഷ്യർ, അല്ലെങ്കിൽ പ്രത്യേക യോഗ്യതകളൊന്നും ഇല്ലാതിരുന്ന കുറേ പേർ, അവരെയാണ് ഈ ഉടമസ്ഥൻ വിളിച്ചു ചേർക്കുക. മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും അദ്ദേഹം ഇതുതന്നെ ചെയ്യുന്നു. മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും അവൻ ഇതുപോലെ തന്നെ ചെയ്തു. പിന്നീട് പതിനൊന്നാം മണിക്കൂറിൽ അദ്ദേഹം പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ നിൽക്കുന്നവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അലസരായി നിൽക്കുന്നത്? അതിനവർ കൊടുക്കുന്ന മറുപടി ഏറെ ശ്രദ്ധേയമാണ്. അവർ പറഞ്ഞു, ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ മനുഷ്യരെല്ലാം ജോലിക്ക് വരിക. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ മറ്റാരും വിളിക്കാത്ത, മറ്റാരും സഹായിക്കാത്ത കുറേയേറെ പേരെയാണ് ഈ ഉടമസ്ഥൻ സഹായിക്കുക. പക്ഷേ അവരെല്ലാം ആ വന്ന വഴി മറന്നു. തങ്ങൾക്ക് അർഹതയില്ലാത്തതാണ് ലഭിച്ചത് എന്നുള്ളത് വിസ്മരിച്ചിട്ടാണ് ഇവർ ഇതുപോലെ പരാതിപ്പെടുന്നത്. ഒരു പക്ഷേ ഈ ഉടമസ്ഥൻ്റെ ഭാഗത്ത് നിന്ന്, ഈ യജമാനൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനുണ്ടായ ഒരു പരിശ്രമം അത് ഏറെ വലുതാണ്. അതിരാവിലെ ഉണരുന്നു, പുറത്തേക്ക് പല ഇടങ്ങളിലേക്കും കടന്നു ചെല്ലുന്നു. എന്നിട്ട് ഈ മനുഷ്യർ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ ആവശ്യമറിഞ്ഞ് അവരെ തൻ്റെ തോട്ടത്തിലേക്ക് വിളിക്കുന്നു. ഇങ്ങനെ തൻ്റെ തോട്ടത്തിൽ, അതിലുപരിയായി തൻ്റെ ഹൃദയത്തിൽ ഇവർക്ക് ഇടം നൽകിയ ഒരു യജമാനനോടാണ്, ഉടമസ്ഥനോടാണ് ഇവർ ഇപ്രകാരം ഇപ്രകാരം പരിതപിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് പരിശോധിക്കാൻ, നമ്മുടെയൊക്കെ കുടുംബങ്ങളുടെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാൻ തമ്പുരാൻ നമ്മെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കടന്നു പോകുന്ന വഴികളെക്കുറിച്ച് ഓർമ്മിക്കണം. ഇതുപോലെ ഈ ഉടമസ്ഥൻ നമ്മെ അനുഗ്രഹിച്ചില്ലായിരുന്നെങ്കിൽ, ഇതുപോലെ ദൈവം താങ്ങി നിർത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നൊരിക്കലും നമ്മൾ ഇവിടെ എത്തില്ല. പഴയ നിയമത്തിൽ നിയമാവർത്തന പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം ഇപ്രകാരം പറയും. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് വചനം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഇവിടെ എത്തുന്നത് വരെ കടന്നു പോരുന്ന വഴിയിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരു പിതാവ് പുത്രനെ എന്ന പോലെ വഹിച്ചിരുന്നത് മരുഭൂമിയിൽ വച്ച് നിങ്ങൾ കണ്ടതാണല്ലോ. നിങ്ങൾ എത്തിയിരിക്കുന്ന ഇവിടം വരെ ദൈവം നിങ്ങളെ എങ്ങനെ വഹിച്ചു എന്ന് ഓർമ്മിക്കണം. അതാണ് വചനം പറയുന്നത്. ഒരുപക്ഷെ നമ്മളെല്ലാം കേട്ടിട്ടുള്ള ആ ഒരു കഥയുണ്ടല്ലോ. ഒരു മനുഷ്യൻ യാത്ര ചെയ്യുകയാണ്. ആ മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ ആ ഭൂമിയിൽ പതിയുന്നുണ്ട്. അദ്ദേഹം കാണുന്നത് നാല് കാൽപ്പാടുകളാണ്. രണ്ടെണ്ണം അദ്ദേഹത്തിൻ്റേത്, രണ്ടെണ്ണം ദൈവത്തിൻ്റേത്. അത് ആ മനുഷ്യൻ ജീവിതത്തിൻ്റെ ആരംഭത്തിലെല്ലാം തിരിച്ചറിയുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്ന, തൻ്റെ ഒപ്പം നടക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം. പക്ഷേ പ്രിയമുള്ളവരെ, പിന്നീട് വലിയ കഷ്ടപ്പാടുകളിലൂടെ, വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുമ്പോൾ, യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ആ കാൽപ്പാടുകൾ രണ്ടായി കുറയുകയാണ്. രണ്ടെണ്ണം അപ്രത്യക്ഷമാകുന്നു. ഈ മനുഷ്യൻ പരാതിപ്പെടുന്നു. ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ മുൻപിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ ജീവിതത്തിൽ ഈ നൊമ്പരങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ, എൻ്റെ ഹൃദയത്തിൽ ഈ ദുഃഖമുണ്ടായപ്പോൾ ഞാൻ തനിച്ചായിപ്പോയി, നീ എന്നെ വിട്ടുപോയില്ലേ? പക്ഷേ ദൈവം കൊടുത്ത ഒരു മറുപടി, അവിടുന്ന് നൽകിയ ഒരു ഓർമ്മപ്പെടുത്തൽ ഇതായിരുന്നു. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ആ വേദനയുടെ നിമിഷങ്ങളിൽ നീ കണ്ടത് നിന്റെ കാൽപ്പാടുകളല്ല, മറിച്ച് എൻ്റെ കാൽപ്പാടുകളായിരുന്നു. ഞാൻ നിന്നെ കരങ്ങളിൽ വഹിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ദൈവം കരങ്ങളിൽ വഹിച്ച ഒരുപാട് നിമിഷങ്ങൾ നമുക്കും എണ്ണിയോർക്കാനുണ്ടാകും. നമ്മൾ വായിച്ച, നമ്മൾ ധ്യാനിക്കുന്ന ആ ഉപമയിൽ ഇതുപോലെ തങ്ങളെ സ്നേഹിച്ച ആ ഉടമസ്ഥൻ്റെ, ആ യജമാനൻ്റെ സ്നേഹം അവരെല്ലാവരും വിസ്മരിച്ചു.
മറ്റുള്ളവരെക്കാൾ, തങ്ങളുടെ അരികിലുള്ളവരെക്കാൾ ഒരുപടി യോഗ്യത കൂടുതലുള്ളവരാണ് തങ്ങളെന്ന് അവർ ധരിച്ചു. അവിടെയാണ് നമ്മുടെ എല്ലാവരുടെയും പരാജയം. റോമാലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പടുത്തുയർത്തിയത് ഒരിക്കലും നമ്മുടെ മാത്രം അധ്വാനം കൊണ്ടല്ല. നമ്മൾ മാത്രം സ്വപ്നം കണ്ടതുകൊണ്ട് ഒരിക്കലും നാം ഇവിടെ എത്തുമായിരുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ കരുണ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെട്ടു. അത് നമ്മൾ ഓർമ്മിക്കണം. ഒരിക്കൽ ഒരു മനുഷ്യൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഒരു അഭിമുഖം നടത്തി. അദ്ദേഹത്തോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിനിടയിൽ ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: പിതാവേ, താങ്കളെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയാമോ? താങ്കൾ താങ്കളുടെ ജീവിതത്തിന് എങ്ങനെയുള്ള നിർവചനമാണ് നൽകുക? ഉടനെ പരിശുദ്ധ പിതാവ് കൊടുത്ത ഒരു മറുപടി, അത് നാമും ഹൃദയത്തിൽ സൂക്ഷിക്കണം. പിതാവ് പറഞ്ഞു, ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുന്ന പാപിയായ ഒരു മനുഷ്യനാണ് ഞാൻ. പ്രിയമുള്ളവരെ, വലിയ ഒരു തിരിച്ചറിവാണിത്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുണയിൽ ജീവിക്കുന്ന, ആ കരുണ കൊണ്ട് പൊതിയപ്പെടുന്ന ജീവിതങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടേതും. ഇതിൻ്റെ അവസാന വചനം ഇങ്ങനെയാണല്ലോ, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ഇരുപതാം അധ്യായം പതിനാറാം തിരുവചനം. ഇപ്രകാരം പിമ്പന്മാർ മുൻപന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. നമ്മുടെ ജീവിതത്തിൽ ദുഃഖമുണ്ടാകുന്നത്, അസൂയ ഉണ്ടാകുന്നത് എപ്പോഴാണ് പ്രിയമുള്ളവരെ? അത് നമ്മൾ മുൻപന്മാരാണ് എന്ന് കരുതുമ്പോഴാണ്. ഏത് വിഭാഗത്തിലേക്കാണ് നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അവിടെ പ്രധാനം. മുൻപന്മാരാണ് എന്ന് കരുതിയാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കൃപ നിലനിൽക്കില്ല. കാരണം നമ്മൾ നമ്മിൽ തന്നെ ആശ്രയിക്കുന്ന മനുഷ്യരായി മാറുകയാണ്. എന്നാൽ പിന്നിലേക്ക് അല്പം മാറി നിൽക്കുകയാണെങ്കിൽ ഉറപ്പായും ദൈവം യജമാനൻ മുൻപിലേക്ക് വിളിച്ചു നിർത്തുന്ന ഒരു അനുഭവമുണ്ടാകും. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഓർത്ത് നമുക്ക് അസ്വസ്ഥപ്പെടേണ്ടി വരില്ല. അതുകൊണ്ട് ഈ ഒരു വചനഭാഗം നൽകുന്ന ഈ സന്ദേശങ്ങളെല്ലാം നമുക്ക് ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മനുഷ്യരായി മാറാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു ദിനാറയിലേക്ക് നോക്കി തമ്പുരാനും മഹത്വപ്പെടുത്തുന്നവരാകാം. ഒരിക്കലും മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിൽ അസൂയപ്പെടാത്ത മനുഷ്യരാകാം. അതിനോടൊപ്പം ദൈവത്തിൻ്റെ യജമാനൻ്റെ കരുണ കൊണ്ടാണ് നമുക്കിത് ലഭിച്ചത് എന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ. അത് ഉറപ്പായും പല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സഹായിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.